അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ മുസവ്വിർ എന്ന നാമത്തെ സംബന്ധിച്ചാണ്. സൃഷ്ടാവായ റബ്ബ് അവൻ്റെ സൃഷ്ടിക്ക് അവൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ രൂപം നൽകുന്ന അൽ മുസവ്വിറാണ്. അള്ളാഹു ഓരോ സൃഷ്ടിയുടെയും രൂപത്തെ തീരുമാനിക്കുന്നത് അവൻ്റെ അറിവിൻ്റെയും യുക്തിയുടെയും കാരുണ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഓരോ വസ്തുവിനെയും വ്യത്യസ്തമായ രൂപത്തിൽ രൂപം നൽകിയവനും ഏറ്റവും നല്ല രൂപത്തിൽ രൂപം നൽകിയവനുമാണ് അൽ മുസവ്വിർ. വസവ്വറക്കും ഫഅഹ്സന സൂറക്കും, നിങ്ങളെ രൂപപ്പെടുത്തുകയും അങ്ങനെ അവൻ നിങ്ങളുടെ രൂപങ്ങളെ നന്നാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു മനുഷ്യരെ മാതാക്കളുടെ ഗർഭാശയത്തിൽ വെച്ച് മൂന്ന് രീതിയിലുള്ള സൃഷ്ടികൾ നടത്തി. രക്തപിണ്ഡമായും പിന്നീട് മാംസപിണ്ഡമായും ശേഷം അതിനെ രൂപമുള്ളതാക്കി തീർക്കുകയും ചെയ്തു. ഒരേ രൂപത്തിലുള്ള മനുഷ്യർ പക്ഷേ പരസ്പരം തിരിച്ചറിയപ്പെടും വിധം പൂർണ്ണമായും വ്യത്യസ്തരുമാണ്. സുബ്ഹാനല്ലാഹ്. മനുഷ്യരൂപത്തിലേക്ക് ഒന്ന് ഉറ്റുനോക്കിയാൽ പോലും അൽ മുസവ്വിറായ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ നമുക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അള്ളാഹു ഇപ്രകാരം പറഞ്ഞത്, ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അവൻ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹ സമ്പൂർണനായിരിക്കുന്നു. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. സൃഷ്ടാവും നിർമ്മാതാവും രൂപം നൽകുന്നവനുമായ അള്ളാഹു അത്രേ അവൻ. ശുദ്ധ ശൂന്യതയിൽ നിന്നുള്ള സൃഷ്ടിപ്പിനെയും കുറ്റമറ്റ നിർമ്മാണത്തെയും അതിമനോഹരമായ രൂപകൽപ്പനയെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉൾക്കിടിലത്തോടെ റബ്ബിൻ്റെ മുന്നിൽ വിനയപ്പെട്ടുകൊണ്ട് നിന്നുപോകും അവൻ്റെ സൃഷ്ടികൾ. എന്നിട്ടും മനുഷ്യരിൽ അധിക പേരും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ സ്വയം വഞ്ചിതരാണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹൽ ഇൻസാനു മാ ഉർറക ബിറബ്ബിക്കൽ കരീം. ഹേ മനുഷ്യരെ, ഉദാരനായ നിന്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത് എന്താണ്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക. നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ സംവിധാനിക്കുകയും നിന്നെ ശരിയായ അവസ്ഥയിലാക്കുകയും ചെയ്തവനത്രേ അവൻ. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. താൻ ഉദ്ദേശിച്ച വിധത്തിൽ നിന്നെ സംഘടിപ്പിച്ചവൻ.